Hi, hello, good evening വേണ്ട, ഗുഡ് മോർണിംഗ് അല്ല. അപ്പോൾ ഇത് ഇമ്പ്രൂവ് ആയി ഉച്ചയ്ക്ക് ചോറൊക്കെ തിന്നിട്ട് ഉറങ്ങി എണീറ്റ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കളിപ്പിക്കാനുണ്ട്, ഇമ്പ്രൂ അത് വന്ന് ഇടത് ഉണ്ടാക്കിയിട്ടുണ്ട് അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഇന്ന് അവനിക്കൊരു സാധനം ഓർഡർ ചെയ്തത് വന്ന്, അപ്പോൾ അവനത് എടുത്തിട്ട് വന്നപ്പോൾ അവൻ ബാത്റൂമിലൊക്കെ പോയി ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി. അപ്പോൾ അയറു അതിന്റെ മേളിൽ കയറി ഇരിപ്പായി കിടപ്പായി അങ്ങനെ. അപ്പം നമ്മത് പൊട്ടിക്കാനായിട്ട് ഞാനും അയറും ഇമ്പ്രൂവും കൂടി ഇരുന്ന്. അപ്പോൾ അയറു സമ്മതിക്കാത്ത കാരണം അയറു ഞങ്ങൾ എന്ത് ചെയ്ത് വാക്കറി കയറ്റി ഇരുത്തി. സംഭവം ഇവന്റെ പെരുന്നാപ്പടി കിട്ടിയ പൈസ ഉണ്ടാ അവൻ തന്നെ എടുത്തു വെച്ചിട്ട് അവനിക്കൊരു സാധനം ഒരു 4 വയസ്സുള്ളപ്പോൾ തൊട്ട് അവൻ പറയണേണ്. പിന്നെ ആ പ്രായത്തിലത് മേടിച്ചാൽ വെറുതാവും നമുക്കറിയാം. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറയുമെങ്കിലും നമ്മൾ മൈൻഡ് ആക്കിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇപ്പോൾ താഴത്ത് മക്കളും കൂടി മേടിച്ച് വേറെ കുട്ടികളുണ്ട്. അപ്പോൾ അവർ മേടിച്ചപ്പോൾ മേടിച്ച് കണ്ട് കണ്ട് വരുമ്പോൾ പിന്നെ അത് തലക്ക് കയറി. അപ്പം നമ്മ എന്ത് ചെയ്ത് അവന്റെ പൈസ അവൻ മേടിച്ചോളാന്ന് പറഞ്ഞ്.
അപ്പൊ ഞാൻ ക്യാരം ബോർഡ് വാങ്ങിച്ച്, ആ ക്യാരം ബോർഡായിരുന്നു, കട്ടയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അതിന്റെ പൗഡറൊക്കെ കിട്ടി.
അപ്പോൾ അവനിക്ക് വോയിസ് ഓവർ കൊടുക്കണത് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അവൻ പറഞ്ഞ് എന്റെ ക്യാരം ബോർഡല്ലേ ഞാൻ പറയാം അങ്ങനെ പറഞ്ഞ് അവൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ക്യാരം ബോർഡ് ഇതാണ്, നമ്മുടെ വലിയ ആൾക്കാരുടെ ക്യാരം ബോർഡൊന്നുമല്ല, ചെറിയ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയത്. ഐറു അതിന്റെ ഇടയ്ക്ക് കണ്ട മേളിൽ നിന്ന് വാക്കറിയിൽ നിന്ന് ചാടി വീഴാനൊക്കെ നോക്കണുണ്ട്, പൊട്ടിക്കണ സമ്മതിക്കണില്ല ഐറു.
അതുകൊണ്ട് അധികം ഇരിക്കാനാണ് പക്ഷെ.
അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ബാക്ക് ഫ്രണ്ടൊക്കെ ഒന്ന് കാണിച്ചെന്നുള്ളൂ കേട്ടോ. അത്ര വലിയ ക്വാളിറ്റി ഒന്നല്ല, എന്നാലും മക്കൾക്ക് കളിക്കാനായിട്ട് പിള്ളേർക്ക് കളിക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്.
ഇച്ചിരി ചെറുതാണ്.
അപ്പോൾ മരത്തിന്റെ ടൈപ്പ് കട്ടയൊന്നുമല്ല, നമ്മുടെ ഒരു ക്ലാസിക് ടൈപ്പ് ഇങ്ങനെ പ്ലാസ്റ്റിക് അല്ല, ഒരു വേറെ ടൈപ്പ് ഫൈബർ ടൈപ്പ് സാധനമാണ്. അപ്പം ഇപ്പോഴും സന്തോഷമൊക്കെ ആയെന്ന് വെച്ചാൽ സന്തോഷമൊക്കെ ആയെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം. Okay, bye.
വീഡിയോക്ക് പിന്നെ കാണാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ.